ഇന്നത്തെ റെസിപ്പി ഒരു മധുരമാണ്. പിള്ളേർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഡോണട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് കടയിലൊന്നും പോയിട്ട് ഡോണട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെത്തേഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. ഇനി നമുക്ക് ഡോണട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിനകത്തേക്ക് പാല് ചേർത്ത് കൊടുക്കാം. 3/4 കപ്പ് ഇളം ചൂടുള്ള പാലാണ് ചേർത്തിട്ടുള്ളത്. ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് 3/4 കപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിനുശേഷം പഞ്ചസാര ചേർക്കാം. 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അത്രയും ചേർത്താൽ മതി. ഇനി 2 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിനകത്തുള്ള പഞ്ചസാരയൊക്കെ മെൽറ്റാകുന്നവരെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് Maida യാണ് ചേർക്കുന്നത്. ഞാൻ 2 കപ്പ് Maida ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് വീണ്ടും Maida ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ വീണ്ടും 1 കപ്പോളം Maida യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ 3 കപ്പോളം Maida തന്നെ ചേർത്ത് കൊടുത്തോ. എന്നിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇതിനകത്തേക്ക് ഇനി പാല് വേണമെങ്കിൽ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് കുഴച്ചിട്ട് വേണം എടുക്കാനായിട്ട്. Maida ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് ഒരു ബൗളിനകത്തേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകലം പാല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് ചേർക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം തന്നെ Maida ചേർക്കുന്നതിൻ്റെ കൂടെ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തോ. 1/2 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്, അത്രയും മതി. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് സ്മൂത്താകുന്നവരെ കുഴച്ചെടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണോളം ബട്ടർ ചേർക്കുന്നുണ്ട്. ഉപ്പില്ലാത്ത ബട്ടറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഈ മാവിനകത്തേക്ക് ബട്ടർ നല്ലതുപോലെ യോജിക്കുന്നവരെ കുഴച്ചിട്ട് വേണം എടുക്കാനായിട്ട്. കുറച്ച് സമയമെടുത്തിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഉടനെ അങ്ങ് കുഴച്ചിട്ട് റെഡി ആയിട്ടുണ്ടെന്നും പറഞ്ഞ് മാറ്റി വെക്കരുത്. ബട്ടറൊക്കെ ഇപ്പം നല്ലതുപോലെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 1 മണിക്കൂറോളം വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ മാവിതാ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുള്ള എയറൊക്കെ വീണ്ടും ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടെടുക്കാം. നല്ല ഷേപ്പാക്കിയിട്ട് തന്നെ എടുത്തേക്കാം. ഇതുപോലെ ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന സമയം വീണ്ടും ഒന്നും കൂടെ പൊങ്ങി വരും. ആ സമയം നമുക്കിതിൻ്റെ നടുവിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു നോസിൽ വെച്ചിട്ട് ഇതിൻ്റെ ഈ നടുവിലായിട്ട് ഇതുപോലൊരു ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കാം.
ഇതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കണം കേട്ടോ കുറച്ച് സമയം, എന്നാലേ ഇതുപോലെ വീണ്ടും ഒന്നും കൂടെ പൊങ്ങി വരുള്ളൂ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയം തീ കുറച്ചിട്ട് വേണം വെക്കാനായിട്ട്. അതിന് ശേഷം വേണം ഡോണറ്റൊക്കെ ചേർത്തിട്ട് ഫ്രൈ ചെയ്യാൻ. ഇതിൻ്റെ ഉൾവശം നല്ലതുപോലെ കുക്കാവാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ തീ കുറച്ച് വെച്ചാലേ പറ്റത്തുള്ളൂ. എന്നാലേ ഉൾവശം നല്ലതുപോലെ കുക്കായി കിട്ടുള്ളൂ. എന്നിട്ട് രണ്ട് സൈഡും നല്ലതുപോലെ ഗോൾഡൻ കളറായാൽ നമുക്ക് കോരിയെടുക്കാം. എണ്ണയൊന്നും ഒട്ടും കുടിക്കാതെ തന്നെ നല്ല ഡോണട്ടായിട്ട് നമുക്ക് കിട്ടും. ഒരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇത് കോരിയതിന് ശേഷം നമുക്ക് വീണ്ടും ഇതുപോലെ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നല്ലപോലെ രണ്ട് സൈഡും ഗോൾഡൻ കളറാവണം. എന്നിട്ട് നമുക്ക് കോരിയെടുക്കാം. തീ കൂട്ടി വെക്കരുത്, തീ കുറച്ച് തന്നെ വെച്ചേക്കാം. നല്ലതുപോലെ പൊങ്ങി വരും കേട്ടോ. അങ്ങനെ നമ്മുടെ ഡോണട്ടെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടോ, നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗം ചെറുതായിട്ടൊരു ക്രിസ്പി ആയിരിക്കും, ഉൾവശം നല്ലതുപോലെ സോഫ്റ്റായിരിക്കും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമുക്കിത് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. നമുക്കിത് ഒരുപാട് ടൈപ്പിൽ ഡെക്കറേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം. ഞാനിത് ഷുഗറിൽ ചെറുതായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഇനി നമുക്ക് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്തിട്ട് അതിൽ ഡിപ്പ് ചെയ്തെങ്ങാണ്ട് അങ്ങനെ വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്തൊക്കെ പിള്ളേർക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ഇതൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് അതിൽ കുറച്ച് സമയം ഒന്ന് ഇട്ട് വെച്ചതിന് ശേഷം വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ വേണമെങ്കിൽ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. പിള്ളേർക്കിനി നമുക്ക് പുറത്ത് പോയിട്ടൊന്നും ഇത് വാങ്ങിച്ചു കൊടുക്കണ്ട. ഇതുപോലുള്ള റെസിപ്പിയൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.